എന്ത് നല്ല പെരുമാറ്റമായിരുന്നു, പക്ഷെ അടുത്ത് ഇടപഴകിയപ്പോഴാണ് ആളുടെ സ്വഭാവം മനസ്സിലായത്. പലപ്പോഴും പറയാറില്ലേ, നീ അയാളെ പറ്റിയിട്ടാണോ പറയണത്, അയാളെ പറ്റി ഞാൻ ഇങ്ങനെയൊന്നല്ല വിചാരിച്ചിരുന്നത്, ശരിയാണോ നീ പറയുന്നത്? പലപ്പോഴും നമ്മുടെ കോൺവെർസേഷനിൽ, നമ്മുടെ സ്ഥിരം സംഭാഷണങ്ങളിലൊക്കെ നമ്മൾ ഇത്തരം കാര്യങ്ങൾ പറയാറുണ്ട് അല്ലേ? അപ്പോൾ ഒരാളുടെ പെരുമാറ്റവും സ്വഭാവവും ഒന്നാണോ, അതല്ലെങ്കിൽ ഇതിലേതാണ് നമ്മൾ വിശ്വസിക്കേണ്ടത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാനായിട്ട് പോകുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ഒരു ചാനൽ കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും അതുപോലെ തന്നെ നിർദ്ദേശങ്ങളും പരിഹാരങ്ങളും ഒക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് വൈകാതെ നമ്മുടെ കണ്ടന്റിലേക്ക് കടക്കാം. Limitless living പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ പെരുമാറ്റവും നമ്മുടെ സ്വഭാവവും, അതല്ലെങ്കിൽ നമ്മൾ ഇടപഴകുന്ന ആളുകളുടെ പെരുമാറ്റവും സ്വഭാവവും ഒന്നല്ല എന്നുള്ളതാണ്. ഇത് രണ്ടും രണ്ട് തന്നെയാണ്. പെരുമാറ്റം വേണമെങ്കിൽ നമുക്ക് ഒരാളുടെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയിട്ടോ അതല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം നേടുന്നതിന് വേണ്ടിയിട്ടൊക്കെ നമുക്ക് കൃത്രിമമായിട്ട് ഉണ്ടാക്കാൻ കഴിയുന്നതാണ് നമ്മുടെ പെരുമാറ്റം എന്നുള്ളത്. പക്ഷേ സ്വഭാവം എന്നുള്ളത് നമുക്ക് ഒരു താൽക്കാലിക ലാഭത്തിന് വേണ്ടിയിട്ട് നമുക്ക് മാറ്റാൻ കഴിയുന്ന ഒന്നല്ല എന്നുള്ളതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഇത് രണ്ടും രണ്ടാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യ ബോധത്തിൽ വേണം ഒരു വ്യക്തിയോട് ഇടപഴകാനും അതുപോലെ തന്നെ അദ്ദേഹത്തെ വിശ്വസിക്കാനും എന്നുള്ളതാണ് ആദ്യമായിട്ട് പറയാനുള്ളൊരു കാര്യം. അതുകൊണ്ടാണ് പല ആളുകളും വിവാഹബന്ധം ഇത്തരം ഡൈവോഴ്സുകൾക്ക് വരുന്നതിൻ്റെയൊക്കെ പ്രധാനപ്പെട്ട ഒരു റീസൺ ഈ ഒരു കാരണമാണ്. ഈ ഒരു കാരണം നമുക്ക് വിലയിരുത്തിയ ഒരു അനാ ഒരു അനാലിസിസ് നടത്തിയാൽ നമുക്ക് മനസ്സിലാവും അല്ലേ? നമ്മൾ ഒരാളെ സ്നേഹിക്കുമ്പോൾ ഒക്കെ അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം അല്ലെങ്കിൽ ആ ആ വ്യക്തിയെ ആകർഷിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് പെരുമാറ്റം വളരെ ആകർഷകമാക്കും അല്ലേ? നമ്മളെ ഡ്രസ്സായിക്കോട്ടെ, നമ്മുടെ സംസാരമൊക്കെ ആ ഒരു വ്യക്തിയെ ഇഷ്ടപ്പെടുന്ന രീതിയിലേക്ക് നമ്മൾ കൺവേർട്ട് ചെയ്യും. പക്ഷെ ഒരു പക്ഷേ നമ്മുടെ കല്യാണം ആ ഒരു വ്യക്തിയുമായിട്ട് കഴിയുകയാണെങ്കിൽ, അതല്ലെങ്കിൽ ഈ ഒരു ലവ് അഫെയർ കല്യാണത്തിൽ കലാശിക്കുകയാണെങ്കിൽ നമുക്കറിയാം ഈ ഒരു പൊരുത്തക്കേടൽ അന്ന് തൊട്ട് തുടങ്ങും. കാരണം എന്തുകൊണ്ടാണ്? ആ ഒരു ആർട്ടിഫിഷ്യാലിറ്റി അവിടെ ഇല്ലാതാവുകയും അദ്ദേഹത്തിൻ്റെ തനതായിട്ടുള്ള സ്വഭാവം ആ ഒരു വിവാഹ ബന്ധത്തിൽ നമുക്ക് മനസ്സിലാവുകയും ചെയ്യുമെന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് ഈ രണ്ടും രണ്ടാണ് എന്നുള്ളൊരു വിലയിരുത്തൽ നടത്തിക്കൊണ്ട് തന്നെ നമ്മളൊരാളെ വിശ്വസിക്കാനും സ്നേഹിക്കാനും നമ്മൾ തയ്യാറാവുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒന്നാമത്തെ ഒരു സൊല്യൂഷനായിട്ട് പറയാനുള്ളത്. അതിനോടൊപ്പം തന്നെ നമ്മുടെ സ്വഭാവവും നമ്മുടെ പെരുമാറ്റവും ഒന്നാകാൻ കൂടി നമ്മൾ ശ്രമിക്കുക എന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞൊരു കൺക്ലൂഷനിലേക്ക് വരുമ്പോൾ നമ്മളൊരു വ്യക്തിയെ പെരുമാറ്റം കൊണ്ട് ഇഷ്ടപ്പെടുകയും സ്വഭാവം കൊണ്ട് വെറുക്കപ്പെടുകയും ചെയ്യും അല്ലേ? അപ്പം അതുകൊണ്ട് പെരുമാറ്റവും അതുപോലെ തന്നെ നമ്മുടെ സ്വഭാവവും ഒന്നാക്കാൻ നമുക്കും അതുപോലെ നമ്മളെ മുതലാ മുതലെടുക്കപ്പെടുന്ന അതല്ലെങ്കിൽ നമ്മളെ മുതലാക്കുന്ന ആളുകളെ തിരിച്ചറിയാനൊക്കെ ആയിട്ട് നമുക്കും സാധിക്കണം എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയുടെ ഉദ്ദേശം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇത്തരം കാര്യങ്ങളാണ് ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോയിൽ നമ്മൾ സംസാരിക്കാനായിട്ടുണ്ടായിരുന്നത്. Thank you. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, thank you.